Hi guys, welcome back to YouTube channel. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2013 Model 3 Series നമുക്ക് കൺവേർഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ 2022-23 മോഡലിലേക്ക് നമ്മൾ കൺവേർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോഴത്തെ ഒരു ലുക്കും കൺവേർഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനിപ്പോൾ നമുക്കൊരു 30 ഡേയ്സ് ചലഞ്ച് ആയിട്ടാണ് നമ്മൾ വർക്ക് എടുത്തേക്കുന്നത്. ഒരു 30 ദിവസത്തിനുള്ളിൽ നമ്മൾ ഫുൾ വർക്ക് കഴിച്ചിട്ട് കൊടുക്കും. അതായത് ഫുള്ള് കൺവേർഷൻ, അതുപോലെ ഫുൾ ബോഡി പെയിൻറ്റിങ്, അതുപോലെ ഇൻറ്റീരിയറിലെല്ലാം മാറ്റുന്നുണ്ട്. സ്റ്റിയറിംഗ് വീല്, ക്ലസ്റ്റർ, അതുപോലെ AC controls, seats, interior മൊത്തം ബീജാണ്. ആ ബീജ് മൊത്തം മാറ്റിയിട്ട് ബ്ലാക്ക് ഔട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഇത് 2013 Model 3 Series ആണ് കേട്ടോ. ആക്ച്വലി ഇത് നമ്മൾ 2022-23 മോഡലിലേക്ക് കൺവേർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ ഈ കാണുന്ന ലുക്കേ അല്ല, ഈ ലുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് മാറും കേട്ടോ. അതായത് നമ്മുടെ ബോണറ്റ് ചേഞ്ച് ആവും, അതുപോലെ ഫെൻഡർ ചേഞ്ച് ആവും, ഹെഡ്ലൈറ്റ് ചേഞ്ച് ആവും, ബോഡി കിറ്റ് ചേഞ്ച് ആവും, ഫ്രണ്ട് ബമ്പർ ചേഞ്ച് ആവും. ഓക്കെ, വീൽസ് പിന്നെ ഇത് തന്നെയാണ്. ഈ ഒരു വീൽസിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ഇത് നമ്മൾ ബ്ലാക്ക് ചെയ്യും. അതായത് ഒരു എന്താ പറയുക, ഒരു മാറ്റ് ബ്ലാക്കിലേക്ക് നമ്മൾ വീൽസ് എടുക്കും. ഇപ്പോൾ സിൽവറിലുള്ളത്. പിന്നെ കളർ വണ്ടിയുടെ കളർ വന്നിട്ട് ഇപ്പോൾ എടുക്കുന്നത് ബ്ലാക്കിലാണ്. ആ ബ്ലാക്ക് തന്നെയാണ് നമ്മൾ പക്ഷേ ഫുൾ പെയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വർക്ക് തുടങ്ങായി. അതുപോലെ തന്നെ ഇതാണ് വണ്ടിയുടെ സൈഡ് പ്രൊഫൈല്. ഓക്കെ, പിന്നെ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ കൺവേർഷൻ കിറ്റിൽ വരുന്നത് ബമ്പേഴ്സ് ചേഞ്ച് ആവും, അതുപോലെ ടൈലൈറ്റ്സ് ചേഞ്ച് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓൾമോസ്റ്റ് വ്യൂ. പിന്നെ ഇൻറ്റീരിയറിൽ നമുക്ക് വർക്ക് ഉണ്ട്. ഫുൾ പെയിൻറ്റിങ് കൂടാതെ നമുക്ക് ഇൻറ്റീരിയറിലും വർക്ക് ഉണ്ട്. ഇൻറ്റീരിയർ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉള്ള ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ ഒരു തരം ബീജ് കളറാണ്. ആ ബീജ് കളർ മാറ്റിയിട്ട് നമ്മൾ ഫുള്ള് ബ്ലാക്കിലോട്ട് നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വണ്ടി വന്നിട്ടുള്ളത് Coimbatore ഇൽ നിന്നാണ്. Coimbatore ആണ് ഓണർ. പുള്ളി ഒരു ആർമി ഓഫീസറാണ്. സോ പുള്ളി എന്താ പറയുക, പൊന്നു പോലെ സ്നേഹിക്കുന്നൊരു വണ്ടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി ഞാൻ ഇതുവരെ കണ്ടില്ല 2013 മോഡൽ. കാരണം അത്രയും ക്വാളിറ്റി ഉണ്ട് വണ്ടി. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും പക്കാ നീറ്റായിട്ട്, പിന്നെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പുള്ളിക്കപ്പോൾ ഇത് വണ്ടി കൊടുക്കാനുള്ളൊരു മനസ്സില്ല. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി ഇത് ഫുള്ളായിട്ട് കൺവേർഷൻ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് വണ്ടിയുടെ ഡോർ പവറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഫുള്ള് ബീച്ചിലുള്ളത്. ഈ ബീച്ച് മൊത്തം മാറ്റിയിട്ട് നമ്മൾ ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്യും കണ്ടോ, ഫുള്ള് ബീച്ച്. അതുപോലെ റൂഫാണെന്നുണ്ടെങ്കിൽ ബീച്ചിൽ തന്നെ വരുന്നത്, അത് മൊത്തം നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്യും. ഓക്കെ, അതുപോലെ ബാക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ബാക്ക് വ്യൂ. അവിടെ സീറ്റൊക്കെ എന്ത് നീറ്റാ നോക്ക്, അത്രയും ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ് കേട്ടോ. ഞാൻ അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് ഞാൻ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ഡ്രൈവർ സൈഡ് കേട്ടോ. ഡ്രൈവർ സൈഡിൽ തന്നെ കണ്ടോ, അത്യാവശ്യം നീറ്റാണ് വണ്ടി. ഇതിലിപ്പോൾ നമ്മൾ ചേഞ്ച് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റിയറിംഗ് വീല് ചേഞ്ച് ആവും. ഇത് നമ്മൾ CFലേക്ക് Convert ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ക്ലസ്റ്റർ ചേഞ്ച് ആവും. പിന്നെ ഇതിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഓൾറെഡി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായിട്ടുള്ള ചെയ്തിട്ട്, അപ്പോൾ അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ 360 ക്യാമറ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ AC controls നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചേഞ്ച് ചെയ്യും. ഓക്കെ, പിന്നെ ഗിയർ നോബ്സും കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ് കേട്ടോ. കണ്ടോ, സാധാരണ ഈ 2013 അല്ലെങ്കിൽ 12 വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മറ്റേ ഇതൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ടാവും, ഇതൊക്കെ പോയിട്ടുണ്ടാവും, കളറൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ടാവും. ആ വക ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ക ക്ലീൻ എന്ന് പറഞ്ഞാൽ പക്ക ക്ലീൻ വെഹിക്കിൾ കേട്ടോ. സീറ്റൊക്കെ കണ്ടോ. പിന്നെ അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു കംഫർട്ട്, അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഇത് നമുക്ക് ശരിക്കും മനസ്സിലാവും. അത്രയും ക്വാളിറ്റി ഉണ്ട് വണ്ടി. അപ്പോൾ ഓൾമോസ്റ്റ് കിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അഴിച്ച് മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ G20 kit കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് കയറ്റിയതിന് ശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്യും. പിന്നെ അതിന് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇൻറ്റീരിയർ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇൻറ്റീരിയർ വർക്കിലെല്ലാം മാറും കേട്ടോ. ഷീറ്റ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ആവും. അത് കഴിഞ്ഞതിന് ശേഷം വീൽസ്, അതുപോലെ ഈ സ്റ്റിയറിംഗ് വീൽ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റിയറിംഗ് വീല്, അതുപോലെ ക്ലസ്റ്റർ, അതുപോലെ AC controls കാര്യങ്ങളെല്ലാം മാറുന്നുണ്ട്. സോ ഇപ്പോൾ കാണുന്ന ഈ ലുക്കാവില്ല വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഈ ഒരു ലുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് മാറും വണ്ടിയുടെ. സോ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ലുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് മാറും. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ വണ്ടി മൊത്തത്തിൽ കണ്ടില്ലേ, ചെറിയൊരു വീഡിയോ ഉണ്ട്. കാരണം വണ്ടി ഒന്ന് മൊത്തത്തിൽ കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിൽ ഇരുന്നിട്ട് കണ്ടാൽ മതി. ഇനി ഞാൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫുൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലാണ്.